മാന്നാർ ഇരമത്തൂർ അമ്പിയിൽ വീട്ടിലേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പോലീസ് വാഹനമെത്തി. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയും മറ്റുദ്യോഗസ്ഥരും ജീപ്പിൽ നിന്നിറങ്ങി. എ സി ശാമുവലിന്റെ വീട്ടിനുള്ളിലേക്ക് പോലീസ് പട കയറി. സേനയിൽ നിന്ന് വിരമിച്ച് വിശ്രമജീവിതം നയിക്കുന്ന തൊണ്ണൂറ്റിയഞ്ചുകാരന് സ്നേഹസല്യൂട്ട്.
അങ്ങനെയൊക്കെയാണ് എൻ്റെ സർവീസ് മുഴുവൻ എറണാകുളം. എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല.
എല്ലാവരും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ. അപ്പൊ ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അങ്ങനെ ഞാൻ ആദരിക്കാൻ വേണ്ടി ഒരു തീരുമാനം ഉണ്ടായി. അങ്ങനെ എൻ്റെ സബ് ഡിവിഷനിലെ എല്ലാ സി എമാരെയും കൊണ്ട് കുറത്തികാട്, നൂറനാട്, മാന്നാർ, ചെങ്ങന്നൂർ, എല്ലാ സബ് ഡിവിഷനിലെ എല്ലാ സി എമാരെയും കൊണ്ട് ഇന്ന് ആദരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം തന്നെ തൊണ്ണൂറ്റി ആറ് വയസ്സായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ജോലി കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് പെൻഷനായി.
പ്രായത്തിന്റെ അവശതയിലും സർവീസ് കാലത്തേക്ക് റിട്ടയർഡ് എസ് ഐ വേഗത്തിൽ പരേഡ് ചെയ്തു.
മാന്നാർ സ്റ്റേഷനിൽ പോലും പോയിട്ടില്ല. എൻ്റെ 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 സർവീസ് മുഴുവൻ എറണാകുളം ജില്ലയിലാണ്, എറണാകുളത്താണ്.
അതെ അതെ.
അപ്പം ഇവിടെ ഈ എനിക്കൊരു ഇത് വരത്തില്ല അങ്ങനെ.
കൊടുക്കുക, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം, ഒരു പേടിയും വേണ്ട.
സർവീസ് കാലയളവിനേക്കാൾ കൂടുതൽ വിശ്രമജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന എ സി ശാമുവലിന് ദീർഘായുസ്സും നേർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ജോലി തിരക്കിലേക്ക് മടങ്ങി.
എൻ്റെ എൻ്റെ സർവീസ് ക്രൈം ബ്രാഞ്ച് എസ് I ആണ്. അല്ല, ക്രൈം ബ്രാഞ്ചിലല്ല, Lassie Kottayam.
Mathrubhumi News, Alappuzha.
Raghunath Narayanan നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, തൊണ്ണൂറ്റിയാറ് വയസ്സിനോടടുത്ത ഒരു മനുഷ്യന് ഇതിൽ പരം സന്തോഷം വേറെ എന്താണ് കിട്ടാനല്ലേ? കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട് ആ മനുഷ്യന്റെ. കാരണം ഓർത്തല്ലോ, സഹപ്രവർത്തകരും പോലീസ് രംഗത്തുള്ളവരും തന്നെ ഓർത്തല്ലോ എന്ന സന്തോഷം ആ മനുഷ്യന് എപ്പോഴും ഉണ്ടാകുമല്ലേ?
നമ്മൾ പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എത്രത്തോളം സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ നമ്മളിപ്പോൾ വെച്ച് പുലർത്തുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും ആത്മപരിശോധന നടത്താവുന്നതേ ഉള്ളൂ, വളരെ കുറച്ച്. എന്ന് മാത്രവുമല്ല, നമ്മൾക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന അല്ലെങ്കിൽ വാർത്താപരമായി ഒക്കെ പരിചയപ്പെട്ട പലയിടങ്ങളിൽ, തൊഴിലിടങ്ങളിൽ, വിദ്യാലയ നമ്മൾ പഠിച്ച സ്ഥലങ്ങളിലൊക്കെ പരിചയപ്പെട്ട, അടുത്തിടപഴകിയ, ഒന്നിച്ചു കഴിഞ്ഞ പല ആളുകളുമായി നമുക്കിന്ന് ബന്ധമില്ല. എങ്ങനെയൊക്കെയോ ആ ബന്ധങ്ങളൊക്കെ അറ്റുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ഇവിടുത്തെ ഈ പോലീസുകാരുടെ ഒരു എന്താ ഒരു മൃദുഭാവം നമ്മൾ കാണേണ്ടത്. സാമുവൽ സാറ് ഒരു പത്ത് മുപ്പത്തിനാല് വർഷത്തെ സർവീസിന് വിരമിച്ച ശേഷം നാല് പതിറ്റാണ്ട് കഴിഞ്ഞ്, അതായത് ഞാൻ വാർത്തയിൽ പറഞ്ഞതുപോലെ സർവീസ് കാലയളവിനേക്കാൾ കൂടുതൽ വിശ്രമ കാലയളവായിരുന്നു, പെൻഷൻ കാലയളവായിരുന്നു. അവിടെ ഒരു ജനപ്രതിനിധി വഴിയാണ് ചെങ്ങന്നൂർ ഡി വൈ എസ് പി ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നതും. അങ്ങനെ തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് കഴിഞ്ഞ തൻ്റെ സേനയിൽപ്പെട്ട മുതിർന്ന ആ അംഗത്തെ ഒന്ന് കാണണമെന്നും അദ്ദേഹത്തിനൊരു ആദരവ് നൽകണമെന്നും അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. നമുക്ക് നമ്മൾ പല ഭരണകൂട ഭീകരതയുടെ ആയുധമെന്നൊക്കെ പോലീസുകാരെ പറയുമ്പോഴും വളരെ വളരെ എന്താ വളരെ ശ്രമകരമായ ജോലിയാണ്, വലിയ ജോലി തിരക്കുള്ള വള ഒരു ജോലിയാണ് പോലീസിങ് എന്ന് പറയുന്നത്. പലപ്പോഴും അവർക്ക് പലതിനും സമയം കിട്ടാറില്ല. എന്തിന് അവധി, കൃത്യമായ അവധി പോലും കിട്ടാത്ത ഒരു വിഭാഗം കൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അത്രമാത്രം തിരക്കുണ്ട് ഓരോ സ്റ്റേഷനിലും. ആ അത്രയും തിരക്കുകൾക്കിടയിലാണ് ആ ചെങ്ങന്നൂർ ഡി വൈ എസ് പിക്ക് പരിധിയിലുള്ള ആ മൂന്നോ നാലോ പോലീസ് സ്റ്റേഷനിലെ സി ഐ ഉൾപ്പെടെ എത്തി സാമുവൽ സാറിനെ എന്താ സ- ഒരു സ്നേഹാദരം നൽകിയത്. എന്തായാലും ഇത് നമുക്കൊക്കെ മാതൃകയാക്കാവുന്നതാണ്. കാരണം പലപ്പോഴും ഈ വിരമിക്കുന്ന പത്രപ്രവർത്തകർ പറയാറുണ്ട്, പണ്ട് ലാൻഡ് ഫോണിൻ്റെയൊക്കെ കാലത്ത് അവർ ജോലി ചെയ്തിരുന്ന സമയത്ത് നിർത്താതെ വീട്ടിലെ ലാൻഡ് ഫോൺ അടിക്കുമായിരുന്നു. എപ്പോഴാണോ സർവീസിൽ നിന്ന് പെൻഷൻ പറ്റുന്നത് അതിനുശേഷം ആ ലാൻഡ് ഫോണുകളൊക്കെ നിലച്ചുപോയി. എല്ലാവരുടെയും കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ, പത്രക്കാരുടെ അല്ല, എല്ലാ ജീവനക്കാരുടെയും അല്ലെങ്കിൽ എല്ലാ മനുഷ്യരുടെയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ആ, കണ്ണകന്നാൽ മനസ്സകന്നു എന്ന് പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രത്യേകിച്ച് പ്രായം ചെന്ന ആളുകൾക്കൊക്കെ ആ, പഴയ സഹപ്രവർത്തകരെ കാണുന്നത് അല്ലെങ്കിൽ പഴയ തൊഴിലിടത്തിൽ നിന്ന് ആളുകൾ അന്വേഷിച്ചൊക്കെ വരുന്നത് വളരെ സന്തോഷകരമാണ്.
അത് വലിയ സന്തോഷം തന്നെയായിരിക്കും അല്ലേ? ശരിയാണ് രഘു, അത് തന്നെ രഘു പറഞ്ഞതുപോലെ നമുക്കൊക്കെ മാതൃകയാക്കാവുന്നതാണ്. നമ്മളോടൊപ്പം നമ്മളോടൊപ്പം ജോലി ചെയ്തിട്ട് എപ്പോഴെങ്കിലും സ്ഥലം മാറി പോകുന്നതോ അല്ലെങ്കിൽ ജോലി വിട്ടു പോകുന്നവരെയൊക്കെ ഇടയ്ക്കൊക്കെ വിളിക്കുകയും ആ സ്നേഹം അറിയിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം തന്നെയായിരിക്കും.